ആദ്യ സെറ്റിന്റെ ആവേശ പോരാട്ട വിജയത്തിന് പിന്നാലെ രണ്ടാം സെറ്റും തങ്ങൾക്ക് അനുകൂലമാക്കിയെടുത്തൊരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒരിക്കൽ കൂടി ആവർത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ പുതിയ സീസൺ പുതിയ ഭാവത്തിൽ തന്നെ തുടങ്ങി. ആവേശത്തിന്റെ പോരിശയിൽ ആദ്യ പടക്കളത്തിൽ തന്നെ കനക കിരീടത്തിലേക്ക് മുത്തമിട്ട് കടന്നു പോകാനുറച്ച് പതിനാല് കായിക താരങ്ങളെങ്കിൽ എണ്ണം പറഞ്ഞ പോരാട്ടത്തിന്റെ നടുത്തളത്തിൽ നിന്ന് പോരാട്ട പോർക്കളത്തിന്റെ കനക കിരീടത്തെ വെട്ടിപ്പിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഈ കളിമൈതാനിയിലേക്ക് കടന്നെത്തിയ ഓറഞ്ച് വിസ്മയങ്ങളായി അവസാന പത്തടിക്കരികിലേക്ക് പടനയിച്ച് കയറിപ്പോകുന്ന പ്രജാപതി കൂട്ടങ്ങളത് കവിത വെങ്ങാട് വളാഞ്ചേരി, കുഞ്ഞുമോൻ തത്തംകുളം സ്പോൺസർ ചെയ്ത് ഈ പടക്കളത്തിന് സമ്മാനിച്ച് ഞീഴൂരിന്റെ കളിയാട്ട ഭൂമികയിലേക്ക് നടന്നെത്തി കടന്നു പോകുന്ന കളിക്കൂട്ടുകാരെന്നാൽ മറുപുറത്ത് ആദ്യ സെറ്റിന്റെ പരാജയത്തിന് ശേഷം അഞ്ച് കിലോയുടെ കുറവ് തൂക്കത്തിലേക്ക് ഇറങ്ങി ഒരു പകരക്കാരനെ എടുത്ത് പതിന്മടങ്ങ് വീര്യത്തോടെ കളിക്കളത്തിലേക്ക് തിരിച്ചു വരിക എന്ന ലക്ഷ്യത്തോടെ പിടിമുറുക്കുന്നവർ യുവധാര പൗണ്ട് വരന്തരപ്പിള്ളി. നാനൂറ്റി അൻപത്തി ഏഴ് വേഴ്സസ് നാനൂറ്റി അറുപത്തി രണ്ട് എന്ന സംഖ്യയിലൂടെ നടന്നു കയറി പോകുന്ന പതിനാല് താര പ്രജാപതികൾ മലപ്പുറം വേഴ്സസ് തൃശ്ശൂർ പേരൂർ പോരാട്ടത്തിലേക്ക്. കളിമികവിന്റെ കളിയാട്ട ഭൂമിക ഞീഴൂരിന്റെ മണ്ണിൽ നിന്ന് മറ്റൊരു കനക കിരീടത്തെ മുത്തമിട്ട് കടന്നു പോകാൻ ഉറച്ച് ഷാജഹാന്റെ കാലാൾ പടയണികൾ ബാബുവും കൂട്ടാളികളും. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ടുന്ന ഒരു പോരാട്ടത്തിലേക്ക് കളിത്തട്ടകം.
കൈയടിച്ചു സ്വീകരിക്കും. ആവേശത്തിലൂടെ കഥ പറയുന്ന തീരങ്ങളിലേക്ക് കവിതയുടെ കളിക്കൂട്ടുകാർ വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാതെ വീണ്ടും വിജയത്തിന്റെ മാൻകാവിലേക്ക് കടന്നു പോകുന്നുവെങ്കിൽ മറുപുറത്ത് വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാതെ മരണം വിജയം പോരാട്ടത്തിന്റെ മറ്റൊരു ബന്ധയിലേക്ക് കടന്നു പോകുവാനും പരാജയം മരണതുല്യമെന്ന് മനസ്സിൽ എഴുതി വെച്ച് പോരാട്ട ഭൂമിയിലേക്ക് ചുവടുറപ്പിക്കുന്നവർ അഞ്ചു കിലോ കുറവിലിറങ്ങിയാലും ആണയിട്ട് ഉറപ്പിക്കുന്ന അവസാന വജ്രായുധത്തെ പുറത്തിറക്കി തന്നെ പടക്കളത്തിലേക്ക് പാഞ്ഞെടുക്കുവാൻ ഒരു പുറത്തെങ്കിൽ വീണ്ടും കവിത ഷാജഹാന്റെ കാലാൾപ്പട, സതീശിന്റെ പടയാളികൾ, ദീപൂട്ടന്റെ മാനസപുത്രന്മാർ ചങ്കുബലത്താൽ എഴുതി ചേർക്കുന്ന അവസാന പത്തടിയിൽ ഇഞ്ചുകൾ ഇഞ്ചുകളായി മുറുക്കി പിടിച്ച് പൗണ്ട് പടയോട്ടം. രണ്ടാം സെറ്റും വിജയിച്ച് കവിത വെങ്ങാട് ഈ നാടിന്റെ ചാമ്പ്യൻ പട്ടവുമായി കളിക്കളത്തോട് വിട പറയും.